അപ്പോൾ viyyur vloggerിൻ്റെ അടുത്ത വീഡിയോസാണ് ഈ കാണിക്കുന്നത്. നമ്മുടെ ചിന്മയ സ്കൂളിൻ്റെ അടുത്താണ് ഈ വീട് വരുന്നത്. അപ്സ്റ്റെയറാണ്. ഒരു ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലിയ ഒരു ഹോള് ഇതിൽ വരുന്നുണ്ട്. ഇപ്പോൾ അത് പെയിൻറ്റിങ് എല്ലാം ഇത് ഏകദേശം കഴിയാറായി. കിച്ചണായെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള കിച്ചണും വലിയ ബെഡ്റൂമോട് കൂടിയ വീടാണ്. 9,000 രൂപയാണ് ഓണർ വാടക ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, അപ്പോൾ വിളിച്ചാൽ മതി. ചിന്മയ സ്കൂളിലേക്ക് നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. പിന്നെ റോട്ടിലേക്ക് അത്യാവശ്യം ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ നാല് വശം റോഡുകൾ വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ വീടിൻ്റെ ഉൾവശം വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, ഉടനടി കണ്ട് കാണിച്ചു തരാം. അപ്പോൾ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. അത്യാവശ്യം വലിപ്പമുള്ള റൂം, അലമാറ കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും കാണാം. കഴിഞ്ഞിട്ടാ.